ഇൻസ്റ്റാഗ്രാം വഴി പരിചയപ്പെട്ട പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കുവാൻ ശ്രമിച്ച മലപ്പുറം സ്വദേശിയായ യുവാവിനെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ് പ്രതി. നെടുങ്കണ്ടം സ്വദേശിനിയായ പെൺകുട്ടിയുമായി ഇൻസ്റ്റാഗ്രാം വഴി സൗഹൃദം സ്ഥാപിച്ച ഇയാൾ നെടുങ്കണ്ടത്തെത്തി പീഡിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് പിടിയിലായത്.
നെടുങ്കണ്ടം സ്വദേശിയായ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാൻ ശ്രമിച്ച കേസിലാണ് മലപ്പുറം തിരൂർ സ്വദേശി മുഹമ്മദ് ഇസ്മായിലിനെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. മാസങ്ങൾക്ക് മുമ്പാണ് മുഹമ്മദ് ഇസ്മായിൽ നെടുങ്കണ്ടം സ്വദേശിയായ പതിനാല് വയസ്സുകാരിയെ ഇൻസ്റ്റാഗ്രാമിലൂടെ പരിചയപ്പെട്ടത്. തുടർന്ന് തുടർച്ചയായി മെസ്സേജ് അയച്ച് സൗഹൃദം സ്ഥാപിക്കുകയായിരുന്നു. പിന്നീട് കഴിഞ്ഞ ദിവസം മലപ്പുറത്തു നിന്ന് ഇയാൾ നെടുങ്കണ്ടത്തെത്തുകയും പെൺകുട്ടിയെ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി സമീപത്തെ ആളൊഴിഞ്ഞ മലമുകളിൽ എത്തിക്കുകയും പീഡിപ്പിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. എന്നാൽ കുട്ടിയെ കാണാതായതോടെ മാതാപിതാക്കൾ നെടുങ്കണ്ടം പോലീസിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ സൈബർ സെല്ലിന്റെ സഹായത്തോടെ നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്.
നെടുങ്ക കഴിഞ്ഞ ഒരു വർഷത്തോളമായി നെടുങ്കണ്ടത്തുള്ള ഒരു സ്കൂൾ വിദ്യാർത്ഥിനിയുമായി സാമൂഹ്യ മാധ്യമം വഴി പരിചയത്തെ തുടർന്ന് അതിനെ ആ പെൺകുട്ടിയെ കാണുന്നതിനായി ഇവിടെ എത്തുകയും പെൺകുട്ടിയെ പിന്നീട് നെടുങ്കണ്ടം പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ തന്നെയുള്ള കൈലാസമട്ട എന്ന സ്ഥലത്ത് കൊണ്ടുപോയി ശാരീരികമായി ഉപദ്രവിക്കുകയും മറ്റു ചെയ്തതിലേക്ക് പോക്സോ പ്രകാരം ആ യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. യുവാവിൻ്റെ പേര് മുഹമ്മദ് ഇസ്മായിൽ എന്നാണ്. മലപ്പുറം തിരൂർ സ്വദേശിയാണ്. പിയാന വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്.
മലപ്പുറം തിരൂർ മേഖലയിൽ ലൈറ്റ് ആൻഡ് സൗണ്ട് സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഇയാൾ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Nedumkandam.